സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2024 ജൂൺ 26-ാം തീയതി ഈറോഡിനടുത്തുള്ള തട്ടാപുരം എന്ന് പറയുന്ന സ്ഥലത്തെ ഫോറസ്റ്റ് സ്റ്റേഷനിലാണ്. രാവിലെ 10 മണിയോട് കൂടിയിട്ട് തങ്ങളുടെ ഡ്യൂട്ടിക്കായിട്ട് രണ്ട് ഫോറസ്റ്റ് ഗാർഡുമാർ കാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ദുർഗന്ധം അടിക്കുന്നുണ്ട്. അവർക്ക് തോന്നി ഒന്നുകിൽ എന്തെങ്കിലും മൃഗങ്ങൾ ഇവിടെ പിന്നെ ചത്തു വീണിട്ടുണ്ടാകാം, അങ്ങനെയാണെങ്കിൽ ആനയോ ഇല്ലെങ്കിൽ പന്നിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം എന്ന് തോന്നി. അങ്ങനെ ഇത് എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ രണ്ട് ഫോറസ്റ്റ് ഗാർഡുമാരും ആ ഒരു മണമടിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. നല്ല രീതിയിൽ ദുർഗന്ധം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈച്ചയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അങ്ങനെ അവിടെയൊക്കെ നോക്കിയപ്പോഴേ ഈ മൃഗങ്ങളെയൊന്നും കാണുന്നില്ല, പക്ഷെ ഒരു ചാക്ക് കെട്ട് കാണുന്നുണ്ട്. ഇതാരോ പണി പറ്റിച്ചതാണ്, അതായത് അറവ് മാലിന്യം എന്തോ കൊണ്ടുവന്ന് ഇവിടെ തള്ളിയതാണെന്നാണ് അവർ കരുതിയത്. ഏതായാലും ആ ചാക്ക് കെട്ട് തുറന്നു നോക്കുകയാണ്. നല്ല ദുർഗന്ധമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈച്ചകൾ ഇങ്ങനെ പാറിക്കളിക്കുന്നുണ്ട്. അങ്ങനെ തുറന്നു നോക്കിയപ്പോഴവർ ഞെട്ടിപ്പോയി. അതായത് ഒരു മനുഷ്യൻ്റെ മൃതദേഹ അവശിഷ്ടമായിരുന്നു. ചീഞ്ഞഴുകിയ നിലയിലാണ് മനുഷ്യൻ്റെ മൃതദേഹം കിടക്കുന്നത്. ഇത് കണ്ടവർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ആ ചാക്കിൽ നിന്നും കൈവിട്ടു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുകയാണ്. വിളിച്ചു പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും എല്ലാവരും ഇവിടത്തേക്ക് വന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ പോലീസുകാരും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും വന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ ചാക്കിൽ നിന്നും മൃതദേഹ അവശിഷ്ടങ്ങളെ അവിടെയുള്ള ഒരു പായയിലേക്ക് ഇടുകയാണ്. ഇട്ട് കഴിഞ്ഞതിന് ശേഷം ആർക്കും മനസ്സിലാകുന്നില്ല ആണിൻ്റേതാണോ പെണ്ണിൻ്റേതാണോ എന്നൊന്നും ആർക്കും അറിയില്ല. അങ്ങനെ ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഈ മൃതദേഹ അവശിഷ്ടങ്ങളെല്ലാം ചെന്നൈയിലേക്ക് അയക്കുകയാണ്. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് വരും. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ വിവരം കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ഒരു അവശിഷ്ടം കിട്ടിയിട്ടുണ്ട്, ആരുടേതാണെന്ന് അറിഞ്ഞില്ല, അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും അറിയിക്കുന്നതാണ് എന്നുള്ള ഒരു മെസ്സേജ് എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും കൊടുത്തു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ തട്ടാപുരം ഭാഗത്തൊക്കെ പോലീസ് അന്വേഷിച്ചു, ആരെങ്കിലും കാണാതായിട്ടുണ്ടോ. അപ്പോഴാണ് പറയുന്നത് ഈ കുമാർ എന്ന് പറയുന്ന ഒരാളെ കാണാതായിട്ട് ഒരു മാസം മുമ്പ് ആസന്നൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. അയാൾക്ക് 50 വയസ്സുമുണ്ട്, പക്ഷേ അയാളുടേതാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഈ ഫോറൻസിക് പരിശോധന വന്നു. ആ റിസൾട്ട് വന്നപ്പോഴേ പോലീസിന് മനസ്സിലായി ഇത് ഏകദേശം കുമാറിൻ്റേത് തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ മരിച്ചത് ഒരു പുരുഷനാണ്. അതുമാത്രവുമല്ല 45-നും 50 വയസ്സിനും ഇടയിലാണ് അയാളുടെ പ്രായം. പിന്നെയെന്ന് പറഞ്ഞാൽ തലയോട്ടി പൊട്ടിയിട്ടാണ് അയാൾ മരിച്ചത് എന്നുള്ള ആ ഒരു വിവരം കിട്ടി. അതായത് കൊലപാതകം തന്നെയാണ്. ഏതായാലും അങ്ങനെ കുമാറിൻ്റെ ബന്ധുക്കളെ വിളിച്ചു കൊണ്ടുവന്നു. അതിനുശേഷം തന്നെ DNA പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയക്കുകയാണ്. ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ DNA പരിശോധന വന്നു, മരിച്ചത് കുമാർ തന്നെയാണ്. അങ്ങനെ പോസ്റ്റ്മോർട്ടവും നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ അവശിഷ്ടങ്ങളെ കുമാറിൻ്റെ ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതായത് ഈ തട്ടാപുരം ഗ്രാമത്തിൽ തന്നെയുള്ള ഒരു നല്ല ഒരു കർഷകൻ തന്നെയാണ് ഈ കുമാർ.
വേറെ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ അധ്വാനിക്കും, കൂലിപ്പണിക്ക് പോകും, കുടുംബത്തെ വളരെ നല്ല രീതിയിൽ നോക്കുന്നവനാണ്, വല്ലപ്പോഴും മദ്യപിക്കും. അതുമാത്രവുമല്ല ഈ ആൾക്കാരോടൊന്നും അങ്ങനെ കച്ചറ കൂടുന്ന സ്വഭാവമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നവും കുമാറിനില്ല. പിന്നെ ആരാണ് കുമാറിനെ കൊലപ്പെടുത്തിയത്? ഇതാണ് പോലീസ് ചോദിക്കുന്നത്. നാട്ടുകാരൊക്കെ പറഞ്ഞു കുമാരനാണെങ്കിൽ ഒരു ശത്രുക്കളില്ലല്ലോ, പിന്നെ ആരായിരിക്കും കുമാറിനെ കൊലപ്പെടുത്തിയത്? ഏതായാലും പോലീസ് നല്ല രീതിയിൽ അന്വേഷിച്ചു. അത് മാത്രവുമല്ല, ചില പോലീസുകാർ ഈ കവലകളിൽ, അതായത് തട്ടാപുരം ഗ്രാമത്തിൽ ചില കടകളൊക്കെ ഉണ്ട്, അവിടെ വേഷം മാറിയിട്ട് ഈ കുമാറിനെ പറ്റിയിട്ട് ചില കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുമാറിനെ, അതായത് കുമാറിന് വല്ല സ്വഭാവമുണ്ടോ എന്നുള്ള തരത്തിൽ. പക്ഷേ ഒരാൾ പോലും കുമാറിനെ പറ്റി മോശമായിട്ടൊന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്. 4 ദിവസത്തിന് ശേഷം തട്ടാപുരം ഗ്രാമത്തിലുള്ള ഒരു റിട്ടയർഡ് പോലീസുകാരൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. സാർ, ഒരു കാര്യം പറയാനുണ്ട്. അതായത് കുമാറിനെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന ഒരു പയ്യൻ, ഒരു 25 വയസ്സുകാരൻ ഇവിടെയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോകാം. അവൻ പറയുന്നത് ഞാനാണ് കുമാറിനെ കൊലപ്പെടുത്തിയത് എന്നാണ്. ഏതായാലും പോലീസുകാർ പെട്ടെന്ന് തന്നെ ഈ റിട്ടയർഡ് ഓഫീസറുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ നോക്കുമ്പോൾ ഈ നാഗമല്ലു എന്ന് പറയുന്ന ഒരു 25 വയസ്സുകാരൻ ഈ തട്ടാപുരത്ത് തന്നെ ഉള്ളതാണ്, കുമാറിൻ്റെ വീടിനടുത്ത് തന്നെയാണ്. ഏതായാലും അവനെ പോലീസ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവൻ നല്ല രീതിയിൽ ഭയന്നിട്ടുണ്ടായിരുന്നു. അതായത് എന്തോ അറിയില്ല, അവനെ പിന്നെ ഒരു കുറ്റകൃത്യം ചെയ്യണം എന്ന് വിചാരിച്ച് ചെയ്തല്ല, എന്തോ അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണെന്ന് പോലീസിന് മനസ്സിലായി. അവനോട് ചോദിച്ചു, നീയും കുമാറും തമ്മിൽ എന്തായിരുന്നു പ്രശ്നം, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അവൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. തട്ടാപുരത്ത് തന്നെയാണ് ഈ നാഗമല്ലുവിൻ്റെ വീട്. അച്ഛനുണ്ട്, അതുപോലെ തന്നെ ഒരു അനുജൻ കോയമ്പത്തൂർ ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ മുത്തുമണി എന്ന് പറയുന്ന അമ്മ 45 വയസ്സ്. ഇവർ 4 പേരാണ് ആ വീട്ടിലുള്ളത്. അനിയൻ വല്ലപ്പോഴും മാത്രമേ വരികയുള്ളൂ, 3 പേരാണ്. അപ്പോൾ അച്ഛനും ഈ മകനും എന്ന് പറഞ്ഞാൽ രാവിലെ 6 മണി ആകുമ്പോൾ ജോലിക്ക് പോകും. പിന്നീടെന്ന് പറഞ്ഞാൽ 7 മണി 8 മണി ആയാൽ മാത്രമേ വീട്ടിലേക്ക് വരികയുള്ളൂ. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 45 വയസ്സായ മുത്തുമണി എന്ന് പറയുന്ന ഈ അമ്മ മാത്രമായിരിക്കും വീട്ടിൽ, വേറെ ആരും ഉണ്ടാകാറില്ല. അങ്ങനെ ഇരിക്കെയാണ് അമ്മയും കുമാറും തമ്മിൽ ഒരു ബന്ധം തുടങ്ങിയത്. അതും 3 വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയതാണ്. ഒരാൾ പോലും അറിയില്ല ഇവരുടെ ബന്ധം. അതായത് ഇവരെല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ നേരെ കുമാർ ഇവിടത്തേക്ക് വരും. കുമാർ ഇവിടെ വന്നിട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ വൈകുന്നേരം വരെ ഇവിടെയായിരിക്കും, ഇവിടുന്ന് മദ്യപിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്ത്രീയുമായിട്ട് ഒരു ശാരീരിക ബന്ധം, അതുപോലെ തന്നെ ഒരു അവിഹിത ബന്ധം, ഇതൊക്കെ ഉണ്ടായി 3 വർഷം. അതായത് ഈ നാഗമല്ലു എന്ന് പറയുന്ന പയ്യൻ്റെ വീട് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവാസികളോ അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവർക്ക് കൂടുതൽ സൗകര്യമായി. ഇതൊരാളും അറിഞ്ഞില്ല. രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം പയ്യൻ വരും, പിന്നെ അച്ഛൻ വരും, ഇവരൊന്നും അറിയുന്നില്ലല്ലോ. അങ്ങനെ വളരെ സന്തോഷകരമായിട്ടാണ് ഇവരുടെ കുടുംബം പോകുന്നത്. ഈ സ്ത്രീക്ക് ഇങ്ങനെ ഒരു സംഭവമുണ്ടെന്ന് അറിഞ്ഞിട്ടേ ഇല്ല ആരും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവിടെയുള്ള ഒരാൾ രഹസ്യമായിട്ട് നാഗമല്ലുവിനോട് പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ കുമാർ എന്ന് പറയുന്നവൻ നിങ്ങളുടെ വീട്ടിലേക്ക് പോകാറുണ്ട്, ഞാൻ പല സമയങ്ങളിലും കണ്ടിട്ടുണ്ട് എന്ന് രഹസ്യമായിട്ടൊരാൾ പറയുകയാണ്. ഏതായാലും ഇത് കേട്ടപ്പോഴും ശരിക്കും നാഗമല്ലു വിശ്വസിച്ചില്ല. കാരണം തൻ്റെ അമ്മയെ അത്ര ഇഷ്ടമാണ്, അതുമാത്രവുമല്ല തൻ്റെ കുടുംബത്തിൻ്റെ വിളക്കാണ് തൻ്റെ അമ്മ എന്നൊക്കെ നാഗമല്ലു പറഞ്ഞു. അതായത് ഒരിക്കലും അമ്മ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ. എന്നാലും നാഗമല്ലുവിൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് അസ്വസ്ഥതമായിരുന്നു. കാരണം ഇതെങ്ങനെ ഞാൻ ചോദിക്കും അമ്മയോട്, അതുപോലെ തന്നെ ഇതെങ്ങനെ അച്ഛനോട് ചോദിക്കും എന്നുള്ള ഒരു വലിയൊരു വിഷമത്തിൽ തന്നെയായിരുന്നു ആ 25-കാരൻ്റെ മനസ്സ് എന്നുള്ളത്. ഏതായാലും ഒരു ദിവസം ഇവൻ ജോലി കഴിഞ്ഞ്, അതായത് നേരത്തെ ജോലി കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു നീ പോയിക്കോളൂ, അതായത് രണ്ടുപേരും ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്, നീ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് 3 മണിക്ക് ഇവൻ നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ തൻ്റെ വീടിൻ്റെ കതകൊക്കെ തുറന്നിട്ടുണ്ട്, അമ്മയെ കാണുന്നില്ല. ഏതായാലും ഇവൻ അകത്ത് കയറിയപ്പോഴേ അകത്ത് നിന്നും ഒരാളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇവന് മനസ്സിലായി മറ്റേയാൾ പറഞ്ഞത് ശരി തന്നെയാണ്. അങ്ങനെ ഇവൻ പെട്ടെന്ന് ഈ റൂമിലേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ച, തങ്ങളുടെ ബെഡ്റൂമിൽ തൻ്റെ അമ്മയും അതുപോലെ തന്നെ കുമാറും നൂൽബന്ധമില്ലാതെ കിടക്കുന്നതാണ്. ഏതായാലും അവിടെയുള്ള ഒരു വടിയെടുത്ത് കുമാറിനെയും അതുപോലെ തന്നെ അമ്മയെയും നല്ല രീതിയിൽ അടിച്ചു. അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ പയ്യൻ അവിടെ വെച്ച് കരയാൻ തുടങ്ങി. കരഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പിന്നെ മുത്തുമണി എന്ന് പറയുന്ന ഇവൻ്റെ അമ്മ കാല് പിടിച്ച് പറഞ്ഞു, ഇനി ആവർത്തിക്കൂല, ഇതാരും അറിയരുത്, അച്ഛനോട് പറയരുത് എന്നൊക്കെ പറഞ്ഞു. കാരണം മുത്തുമണി നല്ല രീതിയിൽ ഭയന്നുപോയി. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് മകൻ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയും അവർക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ വാതിൽ പോലും മര്യാദയ്ക്ക് ചാരാതെ, അല്ലെങ്കിൽ വാതിൽ അടച്ചു കഴിഞ്ഞാൽ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം വേണ്ട, കാരണം പുറത്ത് വന്നിട്ട് വിളിക്കുമ്പോൾ ഇയാൾക്ക് രക്ഷപ്പെടാലോ എന്നുള്ള ഇതിലായിരുന്നു അവർ വാതിൽ പോലും അടക്കാതെ ഈ പരിപാടി ചെയ്തത് എന്നുള്ളതാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഈ അമ്മ പറഞ്ഞു, ഇനി ഞാനിത് ആവർത്തിക്കില്ല, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മകൻ്റെ കാലിന് വീണു. ഏതായാലും മകൻ ക്ഷമിക്കാൻ തീരുമാനിച്ചു. കാരണം തൻ്റെ അച്ഛനെ ഓർത്തിട്ട്, അതായത് തൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ അത്ര ഇഷ്ടമാണ്, അവർ തമ്മിലെന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇഷ്ടമാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലെ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ആ അച്ഛന് താങ്ങാൻ കൂടി കഴിയില്ല. ആ പാവം 6 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ ജോലിക്ക് പോകുന്നതാണ്. ആ ഒരു വിഷമത്തിൽ ഇവനിങ്ങനെ കഴിഞ്ഞു. ഏതായാലും തൻ്റെ വീട് വീണ്ടും സന്തോഷത്തിലേക്ക് വരികയാണ്. 3-4 മാസം ഒരു കുഴപ്പവുമില്ലാതെ അങ്ങ് പോയി എന്നുള്ളതാണ്. പക്ഷേ ഈ മുത്തുമണിക്ക് കുമാറിനും അവർക്ക് രണ്ടുപേർക്കും കാണാതിരിക്കാൻ കഴിയില്ല. 4 മാസം അവരൊരു കുഴപ്പത്തിനും പോയില്ല. എല്ലാവരും വിചാരിച്ചു ഇവർ നന്നായി, അതുപോലെ മകനും വലിയ സന്തോഷമായി, ഏതായാലും തൻ്റെ അമ്മയ്ക്ക് നല്ല ബോധം വന്നല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ 4 മാസത്തിന് ശേഷം വീണ്ടും കുമാരി വീട്ടിലേക്ക് വരികയാണ്. ആ ബന്ധം പിന്നീട് ഒരു വർഷം കടന്നുപോയി, ഒരാൾ പോലും അറിയാതെ. പിന്നീട് മറ്റൊരാൾ പറയുകയാണ്, അതായത് കുമാർ നിൻ്റെ വീട്ടിലേക്ക് പോകാറുണ്ട് എന്ന്. ഇത് കേട്ടപ്പോൾ ഇവൻ വീണ്ടും ഞെട്ടിപ്പോയി. അങ്ങനെ കുമാറിനെയും അമ്മയെയും ഒരു ദിവസം പിടിക്കണം എന്ന് വിചാരിച്ച് തന്നെ ഇവൻ പല ദിവസങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിസ്ഥലത്ത് നിന്നും നേരത്തെ വരാൻ നോക്കുകയാണ്. പക്ഷേ അച്ഛൻ പറഞ്ഞു നമുക്കൊന്നിച്ചു പോകാം. അങ്ങനെ ഇവന് ചാൻസ് കിട്ടുന്നേയില്ല. ഒരു ദിവസം 4 മണിയോട് കൂടിയിട്ട് ഇവൻ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വരികയാണ്. വരുമ്പോഴേ ഇവൻ കണ്ട കാഴ്ച, ഇവൻ്റെ വീട്ടിലെ കുമാർ അവിടെ ഇരുന്ന് മദ്യപിക്കുന്നു. അതുപോലെ തന്നെ ഇവൻ്റെ അമ്മയാണെങ്കിൽ ഡ്രസ്സൊക്കെ അഴിച്ചതിന് ശേഷം കുമാറിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു രംഗമാണ് ഇവൻ കാണുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു ഇരുമ്പ് ദണ്ടെടുത്തിട്ട് കുമാറിൻ്റെ തലക്കെട്ട് ഇവൻ അടിക്കുകയാണ്. ആ ഒരടിയിൽ തന്നെ കുമാർ ബോധം കെട്ട് വീഴുന്നു. അപ്പോഴേക്കും ഈ സ്ത്രീ ഓടിയിട്ട് മറ്റൊരു റൂമിൽ കയറി വാതിലടക്കുന്നു. ഇവൻ അവിടെ കിടന്ന് കരയുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴീ കുമാറിന് ബോധം വന്നു. കുമാറിന് ബോധം വരുന്നതിന് മുന്നേ തന്നെ അച്ഛൻ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാമെന്ന് കരുതിയിട്ട് ഇവൻ കുമാറിൻ്റെ കാലും കയ്യുമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കട്ടിലിനോട് ബന്ധിച്ചിരുന്നു. ഇത് കുമാറിന് എന്ന് പറഞ്ഞാൽ ബോധം വന്നപ്പോൾ ഇവൻ വീണ്ടും തെറി പറയാൻ തുടങ്ങി. അതായത് നല്ല വെള്ളത്തിലാണ്. പിന്നീട് എന്ന് പറയുന്നത് ഇവൻ്റെ അച്ഛനെയും അതുപോലെ തന്നെ ഇവനെയും ഇവൻ്റെ വീട്ടുകാരെയും എല്ലാവരെയും എന്ന് പറഞ്ഞാൽ പുളിച്ച തെറിയാണ്. ഞാൻ നിൻ്റെ വീട്ടിൽ ഇനിയും വരും, ഇനിയും ചെയ്യും, നിനക്ക് എന്ത് ചെയ്യാൻ കഴിയുവാടാ എന്ന് ചോദിച്ചിട്ട് വളരെ മോശമായ രീതിയിലാണ് കുമാർ പറയുന്നത്. അവിടെയുള്ള ആ ഇരുമ്പ് തണ്ടെടുത്തിട്ട് പിന്നെ ഇവൻ ആഞ്ഞടിക്കുകയായിരുന്നു തലയിൽ. അങ്ങനെ തല പൊട്ടിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ കുമാർ മരിച്ചു വീഴുകയാണ്. കുമാർ മരിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ഇവന് ഭയമായി. അതുപോലെ തന്നെ അപ്പോഴേക്കും അമ്മ പുറത്തേക്ക് വന്നു. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഭയമായി. അതായത് 25 വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ മകൻ ജയിലിലേക്ക് പോകുന്നു, ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അമ്മയും മകനും അവിടെ ഇരുന്ന് കരയുകയാണ്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മകൻ നേരെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകനായ മാതേനെ വിളിക്കുകയാണ്. മാതേനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, ഇതുപോലെ എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. മാതേൻ അങ്ങനെ ഈ സ്ഥലത്തേക്ക് വന്നു. മാതേൻ പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ഈ കുമാറിൻ്റെ മൃതദേഹം അവിടെയുള്ള ഒരു ചാക്കിലാക്കിയിട്ട് രാത്രി 7 മണിയോട് കൂടിയിട്ട് ഇവർ വീട്ടിൽ നിന്നും പുറപ്പെടുകയാണ്. അതായത് ഉൾക്കാട്ടിലേക്കാണ് പോകുന്നത്. ആ കാടും കാര്യങ്ങളൊക്കെ ഇവർക്കറിയാം. അങ്ങനെ ഉൾക്കാട്ടിലേക്ക് പോയിട്ട് ഈ കരടിയും പുലിയും ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലത്തേക്ക് അങ്ങ് വീശി എറിയുകയാണ്. അതിനടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്തേക്ക് മൊബൈലും എറിഞ്ഞു. മൊബൈൽ അതിനു മുന്നേ തന്നെ പോലീസ് പരിശോധിച്ചിന്. കൃത്യമായിട്ടുള്ള പേരോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള എന്താ പറയുക അങ്ങനെ ഒരാളെ സംശയത്തിൽ വിളിച്ച കാര്യമൊന്നും മൊബൈലിലില്ലായിരുന്നു. കുമാർ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും സ്ഥിരമായിട്ട് അങ്ങനെ ഒരു മൊബൈലിന് അഡിക്റ്റൊന്നുമല്ല. ഈ വാട്സാപ്പോ ഫേസ്ബുക്കോ അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം ജോലിക്കാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മാത്രം ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ മൊബൈലും അവിടെ നിന്നും സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വലിച്ചെറിഞ്ഞു. മൃതദേഹം അവിടെ എറിഞ്ഞു വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ 2-3 ദിവസം ഇങ്ങനെ നിരീക്ഷിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ കുമാറിൻ്റെ ഫാമിലി കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തതൊക്കെ ഇവർക്കറിയാം. പക്ഷേ ഇവരുടെ പേരേക്ക് അന്വേഷണമൊന്നും വരുന്നില്ല. അങ്ങനെ 10 ദിവസം കഴിഞ്ഞു, 20 ദിവസം കഴിഞ്ഞു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് 26-ാം തീയതിയോട് കൂടിയിട്ട് ഈ മൃതദേഹം കിട്ടിയ വാർത്ത നാട്ടിൽ കാട്ടുതീ പോലെ പടരുകയാണ്. അതായത് കുമാറിൻ്റേതാണോ എന്ന് സംശയമുണ്ട്. ഇത് കേട്ടപ്പോഴും ശരിക്കും നാഗമല്ലുവിന് ഭയം വരാൻ തുടങ്ങി. അതുപോലെ അമ്മയ്ക്ക് ഭയം വരാൻ തുടങ്ങി. പക്ഷേ ഇതൊന്നും അറിയാതെ അച്ഛൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ നാഗമല്ലു മദ്യപിക്കാൻ തുടങ്ങി. അതായത് ഭയന്നിട്ട് മദ്യപിക്കാൻ തുടങ്ങി.
പിടിക്കപ്പെടും, പിടിച്ചു കഴിഞ്ഞാൽ നല്ല അടി കിട്ടും എന്നൊക്കെ നാഗമല്ലുവിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ഗ്രാമത്തിൽ തന്നെയുള്ള ആ പോലീസ് ഉദ്യോഗസ്ഥ, റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനോട് കാര്യങ്ങൾ വന്ന് പറഞ്ഞു. അതായത് ഞാനാണ് അവനെ കൊലപ്പെടുത്തിയത്, അതിൻ്റെ കാരണം ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിന്നെ പോലീസുകാർ ഒന്നും ചെയ്യില്ല, ഞാൻ വിളിച്ചു പറഞ്ഞോളാം, ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം, നീ ഇപ്പോഴും സറണ്ടർ ആവുകയാണെങ്കിൽ എനിക്കവർ പരമാവധി ശിക്ഷ മാത്രമേ വാങ്ങിച്ചു തരികയുള്ളൂ എന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുകയാണ്. അങ്ങനെയാണ് പോലീസ് ഉദ്യോഗസ്ഥൻ ഈ പോലീസുകാരെ വിവരമറിയിക്കുന്നതും അവർ വന്ന് നാഗമല്ലുവിനെ കൂട്ടിക്കൊണ്ടുപോകുന്നതും. പിന്നീട് മാധേനുവിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തുമണിയായ അമ്മയെയും ഒക്കെ അറസ്റ്റ് ചെയ്തു. ഇതിൽ ഒന്നാം പ്രതി എന്ന് പറഞ്ഞാൽ അമ്മ തന്നെയാണ്, രണ്ടാം പ്രതിയാണ് ഈ പയ്യൻ, പിന്നെ മൂന്നാം പ്രതി മാതേയു. അങ്ങനെ ഇവർ മൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ജയിലിലാണുള്ളത്. ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ കൂടുതൽ വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുമാത്രവുമല്ല, എല്ലാത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തള്ളയുടെ കാമം തന്നെയാണ്. അതായത് ഈ തള്ളയുടെ ഈ കാമം കാരണമാണ് ഈ പയ്യൻ ഇന്നീ ഗതി വന്നത്. അല്ലെങ്കിൽ വളരെ ഡീസൻ്റായിട്ട് നടക്കുന്ന ഇതൊക്കെ കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ തകർന്നു പോയി എന്നുള്ളതാണ്. കാരണം തൻ്റെ മകനെ ഓർത്തിട്ട്, ഭാര്യയെ ഓർത്തിട്ട് അയാൾക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം എന്താ വെച്ചാൽ അത് പോട്ടെ, അതിനി ചത്തുപോകുന്നത് പോട്ടെ എന്നാണ് അയാൾ പറയുന്നത്. പക്ഷേ മകനെ ഓർത്തിട്ട് അയാൾക്ക് ഭയങ്കര ദുഃഖം തന്നെയായിരുന്നു. കാരണം തനിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ വന്ന മകനാണ്, അതായത് തൻ്റെ കൂടെ ജോലിക്ക് വരുന്ന മകനാണ് എന്നാലോചിച്ച് ആ മനുഷ്യനിപ്പോൾ ആകെ തകർന്ന ഒരവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.